ഇനി നമുക്ക് ഇതിന്റെ വാക്കർത്ഥങ്ങളൊന്ന് നോക്കാം. ആദ എന്ന വാക്കിന്റെ മുലാരിയാണ് അഊദു എന്നുള്ളത്. ആദ എന്ന് പറഞ്ഞാൽ ഫേലു മാദിയാണ്, ശരണം തേടി, രക്ഷ തേടി എന്നാണ് അതിന്റെ അർത്ഥം. ഇതിന്റെ മുലാരിയാണ് നമുക്ക് നാല് രൂപങ്ങളിലാണ് മുലാരിയാക്കാൻ പറ്റുക. യഊദു, തഊദു, അഊദു, നഊദു. ഇങ്ങനെ നാല് രൂപങ്ങളാണ്, നാല് ആളുകളെ ചേർത്തുകൊണ്ടാണ് നമ്മൾ എന്താക്കുന്നത്, ഫേലു മുതാരി ഉണ്ടാക്കുന്നത്. ഈ നാല് ആളുകളെ ചേർക്കുമ്പോൾ നാല് വ്യത്യസ്ത അർത്ഥങ്ങളാണ് നമുക്ക് ലഭിക്കുക. ഒന്നാമത്തേത് അവൻ രക്ഷ ചോദിക്കുന്നു, രണ്ടാമത്തേത് നീ അല്ലെങ്കിൽ അവൾ രക്ഷ ചോദിക്കുന്നു, മൂന്നാമത്തേത് ഞാൻ രക്ഷ ചോദിക്കുന്നു, നാലാമത്തേത് ഞങ്ങൾ രക്ഷ ചോദിക്കുന്നു. ഇവിടെയുള്ള ആളാരാണ്? അഊദു എന്നാണ്. അപ്പൊ ഈ ഹംസയാണ് നമുക്ക് എന്തർത്ഥം തരുന്നത്? ഞാൻ എന്നുള്ള അർത്ഥം തരുന്നത്. അഊദു, ഞാൻ രക്ഷ ചോദിക്കുന്നു.